സൗദി അറേബ്യയിൽ വ്യാപക പരിശോധന പ്രവാസികൾ കൂടി അറസ്റ്റ് സൗദി അറേബ്യയിൽ തൊഴിൽ താമസ അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ ആഭ്യന്തര മന്ത്രാലയം കർശന പരിശോധന തുടരുന്നു ഒരാഴ്ചയ്ക്കിടെ പത്തൊമ്പതിനായിരത്തി നാന്നൂറ്റി പതിനെട്ട് ോളം നിയമലംഘകരാണ് അധികൃതരുടെ പിടിയിലായത് സേനയുടെ വിവിധ യൂണിറ്റുകളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും ജവാസത്ത് നടത്തിയ സംയുക്ത ഫീൽഡ് പരിശോധനയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഇവരെ പിടികൂടിയത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേരും ഇഖാമ പുതുക്കാതെ മറ്റും താമസനിയമം ലംഘിച്ചവരാണ് നാലായിരത്തി മുന്നൂറ്റി എൺപത് അതിർത്തി സുരക്ഷാ ലംഘകരും മൂവായിരത്തിഇരുന്നൂറ്റി അൻപത്തി ഒന്ന് തൊഴിൽനിയമ ലംഘകരുമാണ് രാജ്യത്തേക്ക് അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർ അറസ്റ്റിലായി ഇതിൽ നാൽപ്പത്തിരണ്ട് ശതമാനം ഇത്യോപ്യൻ പൗരന്മാരാണ് അൻപത്തി ആറ് ശതമാനം യമനികളും രണ്ട് ശതമാനം മറ്റ് രാജ്യക്കാരും അനധികൃതമായി രാജ്യത്ത് നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ നൂറ്റി മുപ്പത്തി ആറ് പേർ അറസ്റ്റിലായി താമസ ജോലി അതിർത്തി സുരക്ഷാ നിയമലംഘകർക്ക് വിവിധ സഹായങ്ങൾ നൽകിയ ഇരുപത്തിയേഴ് പേർ വേറെയും പിടിയിലായിട്ടുണ്ട് നിലവിൽ നടപടികൾ നേരിടുന്ന മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് നിയമലംഘകരിൽ മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് പുരുഷന്മാരും മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ച് സ്ത്രീകളുമാണ് പിടിക്കപ്പെട്ട വിദേശികളിൽ ഇരുപത്തി മൂന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നു പേരെ അവരുടെ യാത്രാരേഖകൾ ലഭിക്കുന്നതിന് അതത് രാജ്യങ്ങളുടെ നയതന്ത്ര കാര്യാലയങ്ങളിലേക്ക് റഫർ ചെയ്തു ഇവരിൽ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി പേരെ നിലവിൽ തിരിച്ചയക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ നടപടികളെല്ലാം പൂർത്തിയാക്കി പത്തായിരത്തി മുന്നൂറ്റി പത്തൊൻപത് പേരെ നാട് കടത്തുകയും ചെയ്തു അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ച് ആർക്കെങ്കിലും രാജ്യത്തേക്ക് പ്രവേശിക്കാൻ സൗകര്യം ഒരുക്കുകയോ സൗകര്യമോ അഭയമോ ഏതെങ്കിലും വിധത്തിൽ സഹായമോ സേവനമോ നൽകുകയോ ചെയ്താൽ പതിനഞ്ചു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി ഒപ്പം പത്ത് ലക്ഷം റിയാൽ വരെ പിഴയും ചുമത്തും പ്രതികളുടെ പേരുകൾ പ്രാദേശിക മാധ്യമങ്ങളിൽ പരസ്യപ്പെടുത്തുകയും അവർ അനധികൃത കടത്തിന് ഉപയോഗിച്ച വാഹനങ്ങൾ താമസത്തിന് ഉപയോഗിച്ച വസതികൾ എന്നിവ കണ്ടുകെട്ടുകയും ചെയ്യും ഇത്തരത്തിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ മക്ക റിയാദ് എന്നീ പ്രവിശ്യകളിൽ നിന്നുള്ളവർ ഒൻപത് ഒന്ന് ഒന്ന് എന്നീ നമ്പറിലും മറ്റുള്ള പ്രവിശ്യയിൽ നിന്നുള്ളവർ ഒൻപത് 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 അല്ലെങ്കിൽ ഒൻപത് ഒൻപത് ആറ് എന്നീ നമ്പറുകളിൽ ഒന്നിലും വിളിച്ചറിയിക്കണമെന്ന് മന്ത്രാലയം അറിയിച്ചു ന്യൂസ് ഡെസ്ക് പക്ഷമില്ല വിവേചനമില്ല നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം കേരള ചാനൽ